ഹലോ ഗൈസ്, അപ്പോൾ തിരുവോണ ദിവസത്തിലെ പാർട്ട് 1 വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡിയായി. അപ്പം രാവിലത്തെ മോർണിംഗ് ഫോട്ടോഷൂട്ട് സെക്ഷനിലാണ് എല്ലാവരും. അപ്പം ഞങ്ങളുടെ ഈ ഓണത്തിലെ കുഞ്ഞു മാവേലി ഇതാ രാവിലെ തന്നെ റെഡിയായി നിൽപ്പുണ്ട്. പുള്ളി ഇച്ചിരി മുടയാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ ഗേൾസ് ടീം. അപ്പം നമ്മൾ ആമ്പിള്ളേരെല്ലാവരും കൂടി അവർക്ക് ഓരോ പോസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. നമ്മൾ അലഞ്ചേട്ടനൊക്കെ ഇവിടെ സെറ്റായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, ഫാമിലിയായിട്ടുള്ള ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മളെ സദ്യയാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ പിള്ളേരെയും ചേച്ചിമാരെയും ഇരുത്താനാണ് പ്ലാൻ. ഇത് നോക്കിയാൽ നമ്മളുടെ ഫുഡെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും എല്ലാം നമ്മൾ വീട്ടിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. പിള്ളേരൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു, അവരൊക്കെ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പയ്യനെ ഫുഡ് കാര്യങ്ങളെല്ലാം വിളമ്പാൻ തുടങ്ങി. ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട് മിസ് ചെയ്യുന്നൊരു ഫീലിംഗ് ഇല്ലായിരുന്നു. കാരണം എല്ലാവരും കൂടി തലേന്നേ വന്ന് സാധനങ്ങളൊക്കെ അരിഞ്ഞ് ഭയങ്കര ഫണ്ണായിരുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് ആ ഒരു പ്രോഗ്രാമിൽ ഇൻവോൾവ് ആയിരുന്നു. നമ്മളാ കൊച്ചു മാവേലിക്കും സദ്യയുടെ മുമ്പിലൊക്കെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും നല്ല സന്തോഷമായിരുന്നു. എല്ലാവരും ഈ ഒരു പരിപാടിക്ക് എല്ലാവരും ഭാഗമായെന്നുള്ളതാണ്. ആരും അങ്ങനെ വെറുതെ ഇരുന്ന് അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ച് വിളമ്പി ഒരുമിച്ച് കുക്ക് ചെയ്ത് എന്തുകൊണ്ടും അടിപൊളിയൊരു ഓണമായിരുന്നു ഈ പ്രാവശ്യത്തെ. അപ്പം നമ്മുടെ ആദ്യത്തെ പന്തി തുടങ്ങി. ആദ്യം നമ്മുടെ പിള്ളേരും ചേച്ചിമാരെല്ലാവരും ഇരുന്ന്. അപ്പോൾ ഈ ഒരു സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരുപാട് ഗെയിം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്. എല്ലാവരും അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കൂടെ കൂടിക്കോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.